ഭാരതീയ ജനതാ പാർട്ടി എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കേണ്ടത് ഭാരതീയ ഹിന്ദു പാർട്ടി അല്ല. ഭാരതീയ ജനതാ പാർട്ടി എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ 143 കോടി ജനങ്ങൾക്കും ചേർന്ന് നിൽക്കാവുന്ന, എല്ലാ സിറ്റിസൺസിനെയും അക്കോമഡേറ്റ് ചെയ്യുന്ന, ജനപക്ഷത്ത് നിൽക്കുന്ന, ജനഹൃദയങ്ങളോട് ചേർന്ന് നിൽക്കുന്ന ഒരു പാർട്ടിയാണ്. അതിൻ്റെ explanation Hindu party, it's a wrong notation. അത് തിരുത്തണം, അത് ശരിയല്ല എന്ന് പറയാൻ ഞാൻ ആദ്യം ആഗ്രഹിക്കുന്നു. രണ്ടാമത്, ഞാൻ ഇവിടെ വന്നിട്ടിപ്പോൾ 46 ദിവസമായി. ഞാൻ ഫോളോ ചെയ്യുന്ന ഡെവലപ്മെൻറ്റ് അല്ലെങ്കിൽ ഫിലോസഫി ഓഫ് ക്യാമ്പയിൻ ടോട്ടലായിട്ട് ഡെവലപ്മെൻറ്റൽ പൊളിറ്റിക്സ് മാത്രമാണ്. എനിക്ക് ഹേറ്റ് പൊളിറ്റിക്സിനോട് താല്പര്യമില്ല. അപ്പോൾ നമ്മളൊക്കെ എല്ലാവർക്കും മലപ്പുറത്തെ എങ്ങനെ വികസിപ്പിക്കാം, അതാണ് നമ്മുടെ ചിന്ത. ഒന്നിച്ച് നിന്നുകൊണ്ട്, ജനപക്ഷത്ത് നിന്നുകൊണ്ട്, ജനഹൃദയങ്ങളോട് ചേർന്ന് നിന്നുകൊണ്ട് മലപ്പുറത്തെ വികസന മുരടിപ്പിൽ വർഷങ്ങളായി നിൽക്കുന്ന മലപ്പുറത്തെ എങ്ങനെ മാറ്റാം എന്നുള്ളതാണ് നമ്മുടെ കളക്റ്റീവ് റെസ്പോൺസിബിലിറ്റി. അതാണ് രണ്ടാമത്തെ കാര്യം. മൂന്നാമത് ഞാൻ കാണുന്ന ഒരു ഹോപ്പ്, malappuram 41 ലക്ഷം ജനങ്ങൾ, 14.8 ലക്ഷം വോട്ടേഴ്സ്, അതിൽ പകുതിയിൽ അധികം സ്ത്രീകൾ, 10 ലക്ഷത്തോളം മുസ്ലിം വോട്ടേഴ്സ്, അതിൽ പകുതിയിലധികം വിമൻ വോട്ടേഴ്സ്. ഇതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത്, ഈ മലപ്പുറത്ത് സമർത്ഥരായ, വിദ്യാഭ്യാസമുള്ള, തൊഴിലിന് തയ്യാറായ ഒരുപാട് യുവാക്കൾ, ഈ മലപ്പുറത്ത് നിഷ്കളങ്കരായ നല്ല മനസ്സുള്ള ധാരാളം ഉമ്മമാരും അമ്മമാരുമുണ്ട്. അതിനപ്പുറം സന്മനസ്സുള്ള ഒരു സോഷ്യൽ നെറ്റ്വർക്കും മലപ്പുറത്തുണ്ട്. അതുകൊണ്ട് ഞാൻ വിചാരിക്കുന്നു, നമ്മൾ വിവേകത്തോടെ പെരുമാറിയാൽ, ഡെവലപ്മെൻറ്റ് തന്നെ നമ്മുടെ അജണ്ടയായിട്ട് വെച്ചാൽ, രാഷ്ട്രീയ വൈര്യം നമ്മൾ മാറ്റി നിർത്തിയാൽ, മതവിദ്വേഷം മാറ്റി നിർത്തിയാൽ തീർച്ചയായും ഈ പറഞ്ഞ ഡെവലപ്മെൻറ്റ് അജണ്ട നമുക്ക് കൈവരിക്കാൻ കഴിയും എന്ന് തന്നെയാണ്. ഒരു കാര്യം കൂടെ ഞാൻ പറയുന്നു. ഞാനിവിടെ വന്നപ്പോൾ കഴിഞ്ഞ ഇലക്ഷൻ്റെ ഡേറ്റ നോക്കിയപ്പോൾ 69,000 പ്ലസ് വോട്ടായിരുന്നു, 4.9%. കഴിഞ്ഞ 45 ദിവസം നമ്മുടെ ടീം ചെയ്ത ഹാർഡ് വർക്കിൻ്റെ ഫലമായി മിനിഞ്ഞാന്ന് എനിക്കൊരു സർവേ റിപ്പോർട്ട് കിട്ടി. അത് Association of Indian Political Consultants. അവിടെ റിപ്പോർട്ട് അനുസരിച്ച് 4365 പേരിൽ നിന്ന് അവർ ഡേറ്റ ശേഖരിച്ചപ്പോൾ 41% മുസ്ലിം ലീഗിന്, 33% LDFന്, NDAക്ക് പഴയ 4.9 നിന്നും 19% മാറി എന്നുള്ളത് സന്തോഷം തോന്നുന്ന ഒരു റിപ്പോർട്ടായി ഞാൻ കാണുന്നു.
എനിക്ക് വിശ്വാസം ഇവിടുത്തെ അമ്മമാര്, ഇവിടുത്തെ യുവാക്കളെ, നന്മയുള്ള സമൂഹത്തെ, ഇവരെല്ലാം ചേർന്ന് ജനപക്ഷത്ത് നിന്ന് ജനഹൃദയങ്ങളിൽ ചേർന്ന് ഒന്നിച്ച് വർക്ക് ചെയ്യുകയാണെങ്കിൽ രാഷ്ട്രീയ പരിഗണന മാറ്റിവെച്ച് ഇന്നത്തെ രാഷ്ട്രീയ കാലാവസ്ഥയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിഭാവനം ചെയ്യുന്ന ന്യൂ ഇന്ത്യ ക്രിയേറ്റ് ചെയ്യുന്നതിൻ്റെ ഭാഗമായി നമ്മൾ ഒന്നിച്ച് നിൽക്കാമെങ്കിൽ തീർച്ചയായിട്ടും malappuramത്തിന് ഡെവലപ്മെൻ്റ് ഉണ്ടാകും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞ രണ്ട് കാര്യം ഞാൻ എല്ലാവരോടും പറയാറുണ്ട്. ഒന്ന്, മോദിജി പറഞ്ഞു, ഇടത് വലത് കക്ഷികൾ റിപ്പീറ്റ് ചെയ്ത് മോദിജി ശത്രുവാണ്, നിങ്ങളെ വെളിയിലേക്ക് വിടും, നിങ്ങളെ സിറ്റിസൺഷിപ്പ് അമെൻമെൻ്റൊക്കെ വെച്ച് നിങ്ങളെ കത്തിവെക്കും എന്നൊക്കെ പറയുന്നത് പച്ചക്കള്ളമാണെന്നും മോദിജി പറഞ്ഞു. നിങ്ങളോട് പറയാൻ പറഞ്ഞു, ഇവിടുത്തെ മുസ്ലിങ്ങളോട് പറയാൻ പറഞ്ഞു, മോദിജിയുടെ ഗ്യാരണ്ടിയാണ് ഇവിടുത്തെ എല്ലാ മുസ്ലിങ്ങളും മോദിജിയുടെ കരങ്ങളിൽ, BJPയുടെ കരങ്ങളിൽ സുരക്ഷിതരായിരിക്കും. 10 കൊല്ലത്തെ ഭരണകാലത്ത് ഏതെങ്കിലും ഒരു മുസ്ലിമിന് എവിടെയെങ്കിലും പോറലേറ്റിട്ടുണ്ടോ? നിങ്ങൾ അവിടെ ഇവിടെ ഒറ്റപ്പെട്ട സംഭവങ്ങൾ പറഞ്ഞ് പർവ്വതീകരിക്കുന്നതല്ലാതെ പോളിസി ഓഫ് the government വെച്ച് ഇതേവരെ അങ്ങനെ സംഭവിച്ചിട്ടില്ല. രണ്ടാമത് മോഡിജി വീണ്ടും പറഞ്ഞു, നിങ്ങൾ കാൻഡിഡേറ്റിനെ അയച്ചാലും ഇല്ലെങ്കിലും malappuramത്തിന് ഡെവലപ്മെന്റ് ഉണ്ടാവും. ജനറൽ ഡെവലപ്മെന്റ് അജണ്ടയിൽ malappuramത്തിനും റോഡും റെയിൽവേ ഒക്കെ ഉണ്ടാവും. പക്ഷെ നിങ്ങൾ നിങ്ങളുടെ ഒരു കാൻഡിഡേറ്റായിട്ട്, നിങ്ങളുടെ ഒരു പാർലമെന്റേറിയനായിട്ട് NDAയുടെ ഒരു കാൻഡിഡേറ്റിനെ അയക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന് ഡൽഹിയിൽ നിന്നും ഡെവലപ്മെന്റൽ ഫണ്ട്സ് പമ്പ് ചെയ്ത് കൊണ്ടുവന്ന് ഈ വികസന പ്രക്രിയയ്ക്ക് ആക്കം കൂട്ടാൻ സാധിക്കും. എന്നിട്ട് ഞാൻ ഈ വികസന പ്രക്രിയയിൽ, വികസന അജണ്ടയിൽ 15 ഐറ്റംസ് ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട്. ആദ്യത്തെ ഐറ്റം വിദ്യാഭ്യാസ മേഖല, വൈജ്ഞാനിക മേഖല. ഞങ്ങൾ ഈ 15 എണ്ണം ലിസ്റ്റ് ചെയ്തപ്പം ഇതെങ്ങനെ ചെയ്യണം എന്നുള്ളതിനെപ്പറ്റി ഒരു സ്ട്രാറ്റജി ഉണ്ട്. ഇത് ഐഡന്റിഫൈ ചെയ്ത് കഴിഞ്ഞാൽ ഇത് പ്രാക്ടിക്കൽ ആക്കണമെങ്കിൽ there will be 15 separate intellectual exercise workshops, seminars ഒക്കെ നടത്തിയിട്ട് the real need assess ചെയ്തിട്ട് അത് പ്രോജക്റ്റ് മോഡിലാക്കിയിട്ട് അത് ആ MP-യുടെ ചുമതലയാണ് ഡൽഹിയിലേക്ക് കൊണ്ടുപോയിട്ട് മന്ത്രിസഭകളിൽ കയറി ഇറങ്ങി സാങ്ഷൻ വാങ്ങി ഇവിടെ കൊണ്ടുവന്ന് ഇംപ്ലിമെൻറ്റ് ചെയ്യേണ്ടത് MP-യുടെ ചുമതലയാണ്. നേരത്തെ ഒരാൾ അലിഗാർ മുസ്ലിം യൂണിവേഴ്സിറ്റിയെ പറ്റി ചോദിച്ചു. അദ്ദേഹത്തോട് ഞാൻ പറയുന്നു, നിങ്ങളുടെ ഇപ്പോഴത്തെ MP സമദാനിയാണെന്ന് മനസ്സിലാക്കുക. സമദാനിയുടെ ഉത്തരവാദിത്തമാണ് അവിടെ പോയി ഒരു പേപ്പർ കൊടുത്ത് വരികയല്ല, അത് കിട്ടുന്നവരെ അവിടെ ഇരിക്കണം, അത് പ്രഷറൈസ് ചെയ്യണം, കൊണ്ടുവരണം. അതാണ് ഒരു MP-യുടെ ചുമതല. അല്ലാതെ വോട്ട് കിട്ടി ഞാൻ പേപ്പർ അയച്ചു കിട്ടിയില്ല എന്ന് പറയുന്നത് ശരിയല്ല. ഞാൻ അലിഗാർ മുസ്ലിം യൂണിവേഴ്സിറ്റി പോയി 473 ഏക്കർ 2011 കമ്മീഷൻ ചെയ്തു. 500 കോടി രൂപയുടെ പ്രോജക്റ്റ്, ഏതാണ്ട് 50-ഓ 60-ഓ കോടി സ്പെൻഡ് ചെയ്തു. അതിനുശേഷം അതിങ്ങനെ എന്താ ശുഷ്കിച്ച് യാതൊരു വികസനവുമില്ലാതെ നിൽക്കുന്നു. ഞാൻ പല ചോദ്യങ്ങളും അദ്ദേഹത്തോട് ചോദിച്ചു. ഫണ്ട് വരുന്നില്ല എന്നുള്ളത് തന്നെയാണ് പറഞ്ഞത്. ഫണ്ട് വരുന്നില്ലെങ്കിൽ ഇവിടുത്തെ MP ചെയ്യേണ്ടത് ബന്ധപ്പെട്ട മിനിസ്ട്രിയിൽ പോയി റിപ്പീറ്റ് ചെയ്ത് പോകണം, പോയി അവിടെ മസാജ് ചെയ്യണം, അവിടെ വേണ്ടി വന്നാൽ യുദ്ധം ചെയ്യണം, യുദ്ധം ചെയ്ത് ഫണ്ട് കൊണ്ടുവരണം. അല്ലാതെ ഞാൻ പേപ്പർ അയച്ചെന്ന് പറഞ്ഞാൽ ഒരു ഡെവലപ്മെൻറ്റും നടക്കത്തില്ല. അവിടുത്തെ ഡയറക്ടർ എന്നോട് പറഞ്ഞു, സാറിപ്പോൾ നിൽക്കുന്ന സ്ഥലം സാറ് ജയിക്കുകയൊന്നുമില്ലല്ലോ, നമുക്കറിയാം സാറ് ജയിക്കില്ലെന്ന്. സാർ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കൊരു ബുദ്ധി ഉപയോഗിച്ചു. സാറ് മോഡിജിയോട് പറഞ്ഞിട്ട് ജയിക്കുന്ന ഒരു മണ്ഡലത്തിൽ പോയി നിന്ന് ജയിക്കണം, എന്നിട്ട് സാറ് ഇവിടെ വന്ന് ഈ അലിഗാർ യൂണിവേഴ്സിറ്റിയെ രക്ഷിക്കണം. ഇതാണ് നമ്മുടെ ബുദ്ധി. നമ്മൾ NDA support ചെയ്യാൻ തയ്യാറല്ല. നിങ്ങൾ വേണമെങ്കിൽ ജയിക്കുന്ന ഒരു മണ്ഡലത്തിൽ പോയി ജയിച്ചിട്ട് ഇവിടെ വന്ന് നിങ്ങൾ അലിഗാർ യൂണിവേഴ്സിറ്റിയോ ഈ പറഞ്ഞ ഡെവലപ്മെൻറ്റ് കാര്യങ്ങളോ ചെയ്യണം എന്നാണ് ചിലരാഗ്രഹിക്കുന്നത്. ഈ പറഞ്ഞ വൈജ്ഞാനിക രംഗം, വ്യവസായിക രംഗം നമ്മൾ നല്ല സ്കോപ്പ് കാണുന്നു. കൈത്തൊഴിൽ മേഖല, കായിക രംഗം, ഫുട്ബോൾ അക്കാഡമി, കാർഷിക മേഖല, ടൂറിസം. ഇവിടുത്തെ ഫുഡും ഇവിടുത്തെ ടൂറിസം സാധ്യതയും കൂടെ അപാരമായ ഓപ്പർച്യൂണിറ്റി. ആരോഗ്യ പരിപാലനം, ഹെൽത്ത്, ഒരുപാട് ഹോസ്പിറ്റലുണ്ട്, പക്ഷേ അത്യാവശ്യത്തിന് വേണമെങ്കിൽ ഇല്ല എന്ന് പറയുന്നതായിരിക്കും ശരി. Then സ്ത്രീ ശാക്തീകരണം, റോഡ്, പാലം എന്നിവയുടെ ആധുനികവൽക്കരണം, വിമാനത്താവളത്തിൻ്റെ ആധുനികവൽക്കരണം, റെയിൽവേ ലൈനും സ്റ്റേഷനുകളും ആധുനികവൽക്കരണം, പ്രവാസി ഇന്ത്യക്കാരുടെ ക്ഷേമം. ഏതാണ്ട് നമ്പർ 10 മുതൽ 15 ലക്ഷം ആൾക്കാരുണ്ടെന്നാണ് പറയണത്. ഇവരിവിടെ നിന്ന് വിട്ടാൽ എയർപോർട്ട് തുടങ്ങി അവർ ദുബായിലോ എവിടെയെങ്കിലും ചെന്ന് അവിടെ ജോലിയില്ലാതെ നടന്ന് അവരുടെ ഹെൽത്ത് സെക്യൂരിറ്റി, എഡ്യൂക്കേഷൻ ബുദ്ധിമുട്ടുകളെല്ലാം താണ്ടി തിരിച്ച് ഇവിടെ വരുന്നത് വരെ അവർക്ക് പല പ്രശ്നങ്ങളും ഉണ്ടാകാറുണ്ട്. ഇതിനൊരു റിയൽ ടൈം മോണിറ്ററിങ് സിസ്റ്റം, പ്രവാസി ക്ഷേമം, റീ എംപ്ലോയ്മെൻറ്റ് ഓഫ് റിട്ടേൺ പീപ്പിൾ, ഇങ്ങനെ പല പദ്ധതികളും ഉൾക്കൊള്ളുന്ന ഒരു പ്രവാസി ക്ഷേമ പ്രോഗ്രാം നമ്മൾ ഫൈനലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതും നടപ്പാക്കാൻ ആഗ്രഹിക്കുന്നതാണ്. Then 15-ാമത്തെ പോയിന്റാണ് പറഞ്ഞത് ജലസ്രോതസ്സുകളുടെ സംരക്ഷണം. നിങ്ങൾ രണ്ട് നദികളാണ് പറഞ്ഞത്, ഒന്ന് ചാലിയാറ്, രണ്ട് കടലുണ്ടി. ഒരവസ്ഥ നിങ്ങൾക്കറിയാം, മണലൂറ്റിയാണോ സൈഡ് ഇടിഞ്ഞാണോ അതിൻ്റെ അവസ്ഥ നിങ്ങൾക്കറിയാം. അതിന് കുറച്ച് ഫണ്ട് കൊണ്ടുവന്ന് അതിനെ പുനരുജ്ജീവിപ്പിക്കണം. ഇതെഴുതിയ 15 പോയിന്റും നമുക്ക് ചെയ്യാൻ പറ്റുന്നത് തന്നെയാണ്. നമ്മൾ പറഞ്ഞ കാര്യം ചെയ്യും, ചെയ്യാൻ പറ്റുന്നതേ പറയൂ.